കേരള പ്രവാസി സംഘം ഏഴാമത് മലപ്പുറം ജില്ലാ സമ്മേളനം പെരിന്തൽമണ്ണ ഏലംകുളത്ത് നടന്നു. പ്രവാസി ക്ഷേമനിധിക്ക് കേന്ദ്ര സഹായം അനുവദിക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. ഏലംകുളം ഇ എം എസ് സ്മാരക സമുച്ചയത്തിൽ സജ്ജീകരിച്ച സൈനുദ്ദീൻ ബാവ ഹാജി നഗറിലാണ് കേരള പ്രവാസി സംഘം മലപ്പുറം ജില്ലാ സമ്മേളനം നടന്നത്. ജില്ലാ പ്രസിഡന്റ് സി പി റസാഖ് പതാക ഉയർത്തി. സംഘടനയുടെ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറിയുമായ കെ വി അബ്ദുൽ ഖാദർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഞാൻ അംഗമായിട്ടുള്ള ഒരു ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ഞങ്ങളൊരു ചർച്ച ചെയ്തു. ഏഹ് ഫൈസൽ ബാബ എന്ന് പറയുന്ന എൻ്റെ സുഹൃത്ത് ഇവിടെ ഉണ്ട്, അദ്ദേഹം അതിലുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ പാലസ്തീനിലെ മനുഷ്യന്റെ സങ്കടങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോ ഇസ്രായേൽ പക്ഷത്ത് നിൽക്കുമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചില ആളുകൾ അതല്ലേ ശരി എന്ന് ചോദിക്കുകയാണ്. യഥാർത്ഥത്തിൽ നാം തന്നെ നമ്മുടെ ആ, കേരളത്തിലെ ഇടതുപക്ഷം തന്നെ അതിശക്തമായിട്ട് പ്രചരിപ്പിക്കേണ്ടതും പറയേണ്ടതുമായിട്ടുള്ള ഒരു കാര്യം യഥാർത്ഥത്തിൽ എന്താണ് പാലസ്തീനിയൻ പ്രശ്നം എന്നാണ്. അതൊരു മതപരമായ പ്രശ്നമല്ല. ഇസ്രായേൽ ഉണ്ടാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നാൽപ്പത്തെട്ട് കാലത്താണ്.
ജില്ലയിലെ പതിനെട്ട് ഏരിയ കമ്മിറ്റികളിൽ നിന്നായി മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. കേരള പ്രവാസി സംഘം ജില്ലാ പ്രസിഡന്റ് സി പി റസാഖ് പ്രതിനിധി സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് സെക്രട്ടറി കെ എസ് സേതുനാഥ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി വി കെ റൌഫ് പ്രവർത്തന റിപ്പോർട്ടും സംസ്ഥാന പ്രസിഡന്റ് ഗഫൂർ പി ലില്ലീസ് സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറിമാരായ K V Vijayakumar, P Saithalikutty, vice president C K Krishnadas, ജില്ലാ ട്രഷറർ ടി പി ദിലീപ്, സ്വാഗത സംഘം ഭാരവാഹി പി ഗോവിന്ദപ്രസാദ് തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രൂപ്പ് ചർച്ചയും പൊതുചർച്ചയും പ്രമേയങ്ങളും അവതരിപ്പിച്ചു. സംഘടനയുടെ ഭാവി പ്രവർത്തനങ്ങളും ചർച്ച ചെയ്തു. പുതിയ ജില്ലാ കമ്മിറ്റി ഭാരവാഹികളെയും സംസ്ഥാന സമ്മേളന പ്രതിനിധികളെയും തിരഞ്ഞെടുത്തു. C C N Perinthalmanna.